Kerala story വിഷയത്തിലുണ്ടായ രീതിയിലുള്ള പ്രതികരണം kakkukali വിവാദത്തിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെന്ന് varapuzha അതിരൂപത. kakkukali നാടകത്തിൽ കെ സി ബി സിയുടെ നിലപാടാണ് varapuzha അതിരൂപതയ്ക്ക്. kakkukali വിവാദത്തിൽ കാര്യമായ പ്രതികരണം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നുണ്ടായില്ലെന്നും അതിരൂപത നേതൃത്വം വ്യക്തമാക്കി. കേരള സ്റ്റോറി നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ഇരു മുന്നണികളും ശക്തമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ക്രൈസ്തവ വിശ്വാസത്തെയും സന്യസ്തരെയും അവഹേളിക്കുന്ന kakkukali നാടകത്തിനെതിരെ ഇതേ രാഷ്ട്രീയ പാർട്ടികൾ പാലിച്ച നിശബ്ദത ഏറെ വിമർശന വിധേയമായിരുന്നു. ക്രൈസ്തവ സന്യാസികൾക്കെതിരെ അവഹേളന ഉള്ളടക്കമുള്ള നാടകം നിരോധിക്കണമെന്ന് കെ സി ബി സി ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന അക്രമങ്ങളിൽ ശക്തമായ നടപടി വേണമെന്ന് പ്രധാനമന്ത്രിയെ സന്ദർശിച്ചപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് varapuzha അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ പറഞ്ഞു. ഏഴ് പ്രശ്നങ്ങൾ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു.